Patharamattu നയനയുടെ വിധി തിരുത്തിക്കുറിക്കാൻ ഇനി ആകുമോ? പ്രേക്ഷകരെ ഒന്നടങ്കം വളരെ നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശ് ഇനി എന്താ പറയുക, ആ ഒരു തറപ്പിച്ചൊരു തീരുമാനം, ആ ഒരു മനസ്സിലെടുക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ മുത്തശ്ശന് വേണ്ടി എന്താ പറയുക, രണ്ട് ജീവശവങ്ങളായിട്ട് അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. ജീവനുണ്ട്, പക്ഷേ മിണ്ടുന്നുണ്ടോ അനങ്ങുന്നുണ്ടോ അതൊന്നുമില്ല. നമ്മുടെ മുത്തശ്ശനെ വെറുതെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരുമിച്ച് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്ന നയനയും ആദർശിനെയുമാണ് കേട്ടോ നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇന്നാണ് കേട്ടോ വീക്ക്ലി പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ ആദർശ് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്, ഞാൻ അവളെ ജീവനായി കരുതുകയായിരുന്നു, അപ്പോഴായിരുന്നു ഈ കുടുംബത്തെ ചതിക്കുന്ന വലിയ ചതി അവൾ ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നയന ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം കൂടപ്പിറപ്പിനെ കൂടപ്പിറപ്പിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വലിയൊരു ചതി ചെയ്യേണ്ടി വന്നതെന്ന് നമ്മുടെ നയനയും ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദർശം പിന്നീട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഒരിക്കൽ പോലും എനിക്ക് അവളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞിങ്ങനെ എന്താ പറയുക, കസേരയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഒരു എഴുന്നേറ്റ് പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം എല്ലാവരും കൂടെ നമ്മുടെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ മുത്തശ്ശന് ചുറ്റും കൂടി അത് ചെയ്യലും ഇത് ചെയ്യലൊക്കെ കാണുന്നത് കാണുന്നൊരു രംഗങ്ങൾ. തൊട്ട് പിന്നാലെ നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പുറകിൽ കൂടി നമ്മുടെ ആദർശം നയനയും രണ്ട് വഴിക്ക് ഇങ്ങനെ പോകുന്നൊരു ദൃശ്യമായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പ്രൊമോയിൽ പറയുന്നുണ്ട്, ആദർശും നയനയും എന്നേക്കുമായി അകലുന്നുവോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഞാൻ പലപ്പോഴായി പറഞ്ഞതുപോലെ തന്നെ ഇനിയൊരു സാധ്യത ഒരു ദേവയാനിയുടെ മാത്രം ഒരു കരുണ തന്നെയാണ് കേട്ടോ. എന്തായാലും ദേവയാനി പറഞ്ഞാൽ സ്വന്തം മകൻ ആദർശ് ഇത്രയും ജീവനായി കരുതുന്ന അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ സാധ്യത ഇല്ല. എന്തൊക്കെ അമ്മ അവളോട് പുറത്ത് സ്നേഹിക്കാൻ പറഞ്ഞാൽ ഉറപ്പായും ആദർശ് സ്നേഹിച്ചിരിക്കും. ആ ഒരു വഴി മാത്രമേ, ആ ഒരു സാധ്യത മാത്രമേ നയനയ്ക്ക് മുന്നിലുള്ളൂ എന്നാണ് എനിക്കൊരു തോന്നൽ. എന്തായാലും മുത്തശ്ശൻ ഇനി പറഞ്ഞാൽ ആദർശ് ഇനി കേൾക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഇവരുടെ ജീവിതം ഇങ്ങനെ കൂടുതൽ അകലുന്നോ അല്ലെങ്കിൽ ഇനി പഴയതിനേക്കാൾ കൂടുതലായിട്ട് ഇവർ പ്രണയത്തിലേക്കാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.